2024 Lok Sabha തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് വലിയ തിരിച്ചടി BJP നേരിടുകയാണ്. ഹരിയാനയിലെ പുന്ദ്രി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു ജയിച്ച MLA ആയ രൺധീർ സിംഗ് ഗോലൻ കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നു. മുമ്പ് അദ്ദേഹത്തിന്റെ പിന്തുണ BJPക്കായിരുന്നു. ആ പിന്തുണയാണ് അദ്ദേഹം പിൻവലിച്ചുകൊണ്ട് കോൺഗ്രസിൽ അംഗത്വം എടുത്തിരിക്കുന്നത്. വരാനിരിക്കുന്ന സർക്കാർ കോൺഗ്രസ് സർക്കാരായിരിക്കുമെന്ന് 36 സമുദായങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഹരിയാനയുടെ അഭിവൃദ്ധിക്കും വികസനത്തിനും വേണ്ടി ഈ BJP സർക്കാരിനെ പിഴുതെറിയേണ്ട സമയമാണിത്. ഇതിൽ തെറ്റ് ചെയ്യാതെ ഓരോ വോട്ടും കോൺഗ്രസിന് നൽകി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ പ്രവർത്തിക്കുക എന്നതാണ് കോൺഗ്രസിലേക്ക് കടന്നു വന്നുകൊണ്ട് രൺദീപ് പറഞ്ഞത്. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. പുന്ദ്രി മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സുൽത്താൻ സിംഗ് ജദോലയ്ക്ക് വേണ്ടിയായിരിക്കും അദ്ദേഹം പ്രചരണത്തിൽ ഇറങ്ങുക. 1996 മുതൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വിജയിച്ചു പോകുന്ന ഒരു പ്രത്യേകതരം മണ്ഡലമാണ് പുന്ദ്രി. കഴിഞ്ഞ തവണ രൺധീർ സിംഗ് 13,000 വോട്ടുകൾക്കാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സത്ബീർ ഭാനയെ പരാജയപ്പെടുത്തിയത്. ഇത്തവണ ഈ മണ്ഡലത്തിൽ കോൺഗ്രസിന് സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഹരിയാനയിലെ മാറുന്ന രാഷ്ട്രീയ സമവാക്യത്തിന്റെ കൂടെ ഈ പുന്ദ്രി നിയമസഭാ മണ്ഡലവും മാറുമെന്നുള്ള വ്യക്തമായ സൂചനയാണ് രൺധീർ സിംഗിന്റെ വരവോടെ കോൺഗ്രസ് സൂചിപ്പിക്കുന്നത്. ജാട്ട് വോട്ടുകളും കർഷകരും യുവാക്കളും ഇത്തവണ BJPയെ പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് തയ്യാറായി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം കർഷക സംഘടനകൾ ഈ കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പുറത്തേക്ക് വന്ന എല്ലാ സർവേകളിലും കോൺഗ്രസിന്റെ തിരിച്ചുവരവ് പ്രവചിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഇത്തരം നേതാക്കളുടെ കൂടുമാറ്റം സർവേയുടെ ആധികാരികത ഉറപ്പാക്കുന്നുണ്ട്.
मोहन जी पुंडरी से विधायक हैं, अब तक सिटिंग विधायक थे, इंडिपेंडेंट, और उन्होंने आज कांग्रेस में शामिल होने का फैसला किया है। हालांकि BJP से इन्होंने समर्थन वापस ले लिया था और कांग्रेस को बाहर से समर्थन दे रहे थे, पर आज कांग्रेस पार्टी में शामिल हुए हैं। मैं इनका स्वागत करता हूं और इनको विश्वास दिलाता हूं, इनको पूरा पार्टी में मान सम्मान और स्थान मिलेगा। साथ उनके पुत्र भी है, अमित भी हैं और सारे इनके साथी सहयोगी यहाँ जितने भी समर्थक हैं सब कांग्रेस में आ रहे हैं और कांग्रेस की पूरी मदद करेंगे वहाँ हमारे उम्मीदवार की, सुल्तान सिंह जडोला की।
बेटा अमित।
वो एक कांग्रेस पक्ष में माहौल बन रहा है और इसी वास्ते आ रहे हैं कि देख रहे हैं लोगों के जो है 36 बरादरी मन बना चुकी हैं, आने वाली सरकार कांग्रेस की सरकार।